കാറ്റിലും മഴയിലും വീട് നിലംപൊത്തി, ഉത്തരവാദി നഗരസഭയെന്ന് ബിജെപി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
ആദ്യം ഒരു ചെറിയ കാറ്റും മഴയും ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു ചെറിയ ഒച്ച കേട്ടു. പിന്നെ ആ വലിയ കാറ്റും ആ മഴയും കൂടി വന്നപ്പോഴാണ് ഈ സംഭവം ഇടിഞ്ഞൊളിഞ്ഞ് വീണത്. പിന്നെ അതിനുള്ളിലേക്ക് ആദ്യം കയറിയില്ല, ഇങ്ങോട്ട് പുറത്തേക്ക് ഇരിക്കുന്ന എല്ലാവരും.
അകത്തന്നെ ഉണ്ടായിരുന്നല്ലേ?
അകത്തന്നെ ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് ഒരു 11:30 ആയിട്ടുണ്ട് രാത്രി.
ഇന്നലെ.
പിന്നെ എല്ലാവരും വന്നിട്ട് ഇവിടെ കഴിഞ്ഞ് പിന്നെ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വേറെ വീട്ടിലേക്ക് ആക്കി.
ആ ആ അല്ലേ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല?
അങ്ങനെയായിരുന്നു സംഭവം. കുഴപ്പമൊന്നും സംഭവിച്ചില്ല. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നഷ്ടമായി.
നഷ്ടമായി.
ടിവി അങ്ങനെയുള്ള സാധനമൊക്കെ പോയി.
ഓ.
പിന്നെ ഈ മുറിയിലേക്ക് വന്നാൽ ഇതൊന്നും പോയില്ല.
ആ.
എൽത്തുരുത്ത് കുന്നുംപുറം സൊസൈറ്റി റോഡ് പരിസരത്ത് താമസിക്കുന്ന പുരിയപ്പറമ്പിൽ ബാബുവിന്റെ വീടാണ് തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ കാറ്റിലും മഴയിലും തകർന്നു വീണത്. വീടിന്റെ മേൽക്കൂര ഏറെക്കുറെ മുഴുവനും നിലം പൊത്തിയിട്ടുണ്ട്. ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് ഓടിയതുകൊണ്ട് മറ്റു ദുരന്തങ്ങൾ ഒഴിവാവുകയായിരുന്നു. ബാബുവിനെ കൂടാതെ ഭാര്യയും രണ്ട് മക്കളും വീട്ടിലുണ്ടായിരുന്നു. അതേസമയം മഴയിലും കാറ്റിലുമാണ് വീട് വീണതെങ്കിലും ബാബുവിനെ പോലുള്ളവർക്ക് വീട് നൽകാത്ത നഗരസഭയ്ക്കും ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ലെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവനും ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.ആർ. വിദ്യാസാഗറും പറഞ്ഞു.
19-ാം വാർഡിൽ ഈ കായലോര മേഖലയിൽ ഇപ്പോൾ വേലിയേറ്റം ഏറ്റവും കൂടുതൽ വരുന്നൊരു സമയമാണ്. ഈ വേലിയേറ്റത്തിലും അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിലും മഴയിലും ഇന്ന് ഈ കഴിഞ്ഞ രാത്രി നമ്മുടെ ഒരു പ്രവർത്തകൻ ബാബു, കുര്യപ്പറമ്പിൽ ബാബുവിന്റെ വീട് നിലംപതിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളിൽ ഒന്നായ ബാബുവിന്റെ വീട് തകരാനുണ്ടായ കാരണത്തിന്റെ ഉത്തരവാദി ശരിക്കും പറയുകയാണെങ്കിൽ കാറ്റുമഴയുമല്ല, കൊടുങ്ങല്ലൂർ നഗരസഭയാണ് ഇത്തരം വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ തകരാനായിട്ട് ഉണ്ടാകുന്ന കാരണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടുകൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഫണ്ട് അനുവദിക്കാൻ പാവപ്പെട്ടവൻ ഒരു വീടിന് വേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നഗരസഭയ്ക്ക് ഇഷ്ടം പോലെ ഫണ്ടുകൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് വീട് അനുവദിക്കുന്നതിന് കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കാനായിട്ട് നഗരസഭ തയ്യാറാകാത്തതിന്റെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ബാബുവിന്റെ വീട്ടിലൂടെ കാണുന്നത്. ഫണ്ട് അനുവദിച്ച് പാവപ്പെട്ടവന്റെ കിടപ്പാടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് വീടുകൾ കേന്ദ്ര സർക്കാർ കൊടുക്കുമ്പോൾ അതിലൊരു വീട് ആണ് നമ്മളുടെ ബാബുവിനും കിട്ടേണ്ടത്. പക്ഷേ നഗരസഭയുടെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും ഭരണപരാജയവും മൂലം ഇപ്പോൾ ബാബുവിന്റെ വീട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ ബാബുവിന്റെ വീട് പുനർനിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ എത്രയും വേഗം ബാബുവിന്റെ വീട് നിർമ്മിക്കുവാനുള്ള സഹായങ്ങൾ സർക്കാരിൽ നിന്നും നഗരസഭയിൽ നിന്നും ഉണ്ടാകണമെന്നാണ്.